സിനിമ സീരിയൽ രംഗത്ത് വളരെയധികം സജീവവും കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരവുമാണ് മഞ്ജു പിള്ള. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ് മഞ്ജു. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവച്ച് എത്താറുമുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ശ്രദ്ധ നേടാറുള്ളതും. ജനപ്രിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയായ മഞ്ജു ബിഗ് സ്ക്രീനിലൂടെയും കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ തന്റെ അഭിനയ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത് വാസുദേവായിരുന്നു മഞ്ജുവിന്റെ ഭർത്താവ്. മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകരിൽ ഒരാളാണ് സുജിത് വാസുദേവ്. എന്നാൽ മഞ്ജു പിള്ളയും ഭർത്താവ് ഛായാഗ്രാഹകൻ സുജിത് വാസുദേവും വേർപിരിഞ്ഞു എന്നൊരു വാർത്തയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഏറെ നാളായി മഞ്ജു പിള്ളയും സുജിത്തും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഇരുവരും ഈ വാർത്തകളോടൊന്നും തന്നെ തീരെ പ്രതികരിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വിവരം സുജിത് വാസുദേവ് തന്നെയാണ് സൈന പ്ലേ എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2020 മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയാണെന്നും അടുത്തിടെ ഡിവോഴ്സ് നടപടികൾ പൂർത്തിയായെന്നും സുജിത് തുറന്നു പറയുന്നുണ്ട്. മഞ്ജു ഇപ്പോഴും വളരെ അടുത്ത സുഹൃത്താണെന്നും ജോലി സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ടെന്നും സുജിത് വാസുദേവ് പറയുന്നുണ്ട്. 2020 മുതൽ ഞങ്ങൾ പിരിഞ്ഞു താമസിക്കുകയാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഡിവോഴ്സായി. ഇപ്പോൾ മഞ്ജുവിനെ സുഹൃത്ത് എന്ന് പറയാനാണ് താല്പര്യം. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മഞ്ജുവിന്റെ കരിയർ നല്ല രീതിയിൽ പോവുകയാണ്. വളരെ അടുത്ത സുഹൃത്ത് വലിയ നിലയിലേക്ക് പോകുന്നത് കാണുമ്പോഴുള്ള സന്തോഷം വളരെ വലുതാണ്. മഞ്ജുവിന്റെ കരിയറിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട് എന്നും സുജിത് വാസുദേവ് പറയുന്നുണ്ട്. 2000-ലാണ് മഞ്ജു പിള്ളയും സുജിത് വാസുദേവും വിവാഹിതരായത്. ഇവർക്ക് ദയ എന്നൊരു മകളുണ്ട്. ദൃശ്യം, സെവൻ ഡേ, ലൂസിഫർ, ചിത്രീകരണം പുരോഗമിക്കുന്ന എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളുടെ ഛായാഗ്രാഹകനായ Sujith Vasudev James and Alice, Autorickshaw എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. മഞ്ജു പിള്ളയുടെ ആദ്യ വിവാഹം സീരിയൽ ചലച്ചിത്ര നടൻ മുകുന്ദനുമായിട്ടായിരുന്നു. അതും പ്രണയവിവാഹമായിരുന്നു. എന്നാൽ പിന്നീട് ഈ വിവാഹബന്ധം വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് മഞ്ജു പിള്ള ഇതുവരെയും തുറന്നു സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മഞ്ജു തുറന്നു പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 40 വയസ്സ് വരെ കുടുംബം, കുട്ടികൾ, അവരുടെ പഠിത്തം, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകും. എന്നാൽ 40 വയസ്സിന് ശേഷം നമ്മൾ സ്വന്തം കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കും എന്നാണ് മഞ്ജു പറയുന്നത്. 40 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള സമയമായി എന്ന തോന്നലും തിരിച്ചറിവും വരും. ഞാനിപ്പോൾ യാത്ര ചെയ്യാറുണ്ട്. എന്റെ മനസ്സ് എന്റെ കയ്യിലാണ്. അത് വളരെ പ്രയാസമാണ്. എത്രയോ വർഷമെടുത്താണ് അതെന്റെ കയ്യിലാക്കിയതെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം അമ്മയും മകളും ചങ്ക് പറിച്ചു തരുന്ന ചില സുഹൃത്തുക്കളുമാണെന്ന് മഞ്ജു പറയുന്നുണ്ട്. ഒരു റിലേഷൻ കീപ്പ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടുമേ ഞാൻ കീപ്പ് ചെയ്യൂ. നഷ്ടപ്പെടലുകൾ എനിക്ക് വിഷമമാണ്. നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാകുക എന്ന് താൻ കരുതുന്നു. നല്ല 4 ഫ്രണ്ട്സുണ്ട്. ഞങ്ങൾ യാത്ര പോകാറുണ്ടെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കുന്നുണ്ട്.
മലയാളി ഫ്രം ഇന്ത്യയാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. എന്തൊക്കെ തന്നെയായാലും മഞ്ജു പിള്ളയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.